നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ ചൂട് പിടിപ്പിക്കുന്ന ഇലക്ഷൻ വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രാജ്യത്തിന്റെ തലസ്ഥാനമായതുകൊണ്ട് തന്നെ ഡൽഹി ഇലക്ഷൻ വലിയ പ്രത്യേകതകളുമുണ്ട്. ഇത്തവണ ആര് ഡൽഹി ഭരിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ആദ്യം കോൺഗ്രസ്, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും ആം ആദ്മി പാർട്ടിയാണ് ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. ഇലക്ഷന്റെ ആദ്യഘട്ടമെന്നോണം ഡൽഹി തിരഞ്ഞെടുപ്പിനുള്ള ഇരുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണിപ്പോൾ B J P. A A P സ്ഥാനാർത്ഥിയായ അരവിന്ദ് കെജ്രിവാളിനെതിരെ പർവേശ് വർമ്മ മത്സരിക്കുമെന്നാണ് പട്ടിക വ്യക്തമാക്കുന്നത്. സന്ദീപ് ദീക്ഷിത് ആയിരിക്കും തങ്ങളുടെ സ്ഥാനാർത്ഥിയെന്ന് കോൺഗ്രസ് മുന്നേ പറഞ്ഞിരുന്നു. പ്രമുഖരായ നേതാക്കളെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കാനാണ് എല്ലാ പാർട്ടികളും നിലവിൽ ശ്രമിക്കുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞു കേൾക്കപ്പെട്ട പല പേരുകളും ബി ജെ പിയിലെ ആദ്യഘട്ട പട്ടികയിൽ കാണാനുമില്ല. അത്തരത്തിൽ ഡൽഹി ഇലക്ഷൻ വരുമെന്ന വാർത്തകളുടെ ആദ്യഘട്ടത്തിൽ തന്നെ ബി ജെ പി ഉയർത്തിപ്പിടിച്ച ഒരു പേരായിരുന്നു സ്മൃതി ഇറാനിയുടേത്. ആ പേര് വിളികേട്ട് അത് വിശ്വസിച്ച് ആകെ ആപ്പിലായിരിക്കുകയാണ് ഇപ്പോൾ സ്മൃതി. ബി ജെ പി ഇപ്പോൾ പുറത്തിറക്കിയ ഇരുപത്തൊമ്പത് പേരടങ്ങുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ സ്മൃതിക്ക് സ്ഥാനമില്ലെന്നതാണ് കാര്യം. ഇവിടെ മത്സരിക്കാനായി സ്മൃതി നിലവിൽ ഡൽഹിയിൽ ഒരു വീട് വരെ പണിതിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത്തരത്തിൽ വീട് വെച്ച് നിന്ന് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായ ഒരു കാലഘട്ടം സ്മൃതിക്കുണ്ടായിരുന്നു. കോൺഗ്രസിലെ ഏറ്റവും മുൻനിര നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് സ്മൃതി അമേഠിയിൽ വീടടക്കം വാങ്ങി കടുത്ത പ്രചരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കെ എസ് ശർമ്മയോട് തോറ്റുമടങ്ങുകയായിരുന്നു സ്മൃതി. അതോടെ സ്മൃതിയെ ബി ജെ പി തഴയുകയും ചെയ്യുകയാണ്. അതിന്റെ വ്യക്തമായ ഒരു ചിത്രം തന്നെയാണ് ബി ജെ പി പുറത്തിറക്കിയ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്ത് അതുപോലെ തന്നെ കെജ്രിവാളിനെതിരെ സ്മൃതിയെ നിർത്തുമെന്ന രീതിയിലുള്ള പല വാർത്തകളും ചർച്ചകളും ബി ജെ പിക്ക് അകത്ത് തന്നെ നടന്നിരുന്നു. ഒടുവിൽ ബി ജെ പി തന്നെ അത്തരത്തിലൊരു സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും സ്മൃതിയെ മാറ്റി നിർത്തുകയാണിപ്പോൾ. അമേഠിയിൽ വമ്പൻ തോൽവിക്ക് ശേഷം ഒന്ന് ഒതുങ്ങിയിരുന്നു സ്മൃതി. ഡൽഹി ഇലക്ഷൻ നോട്ടമിട്ടാണ് സ്മൃതി ഡൽഹിയിൽ ഒരു പുത്തൻ വീട് സെറ്റാക്കിയതും. കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ ബി ജെ പിക്ക് ഒരു സ്ഥാനമുറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ജയമുറപ്പിക്കാൻ പ്രമുഖ മുഖമായ I P S ആയ കിരൺ ബേദിയെ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തുകയും ചെയ്തു. പക്ഷേ അവിടെയും തോൽവി മാത്രമായിരുന്നു ബി ജെ പിക്ക് ബാക്കിയുണ്ടായിരുന്നത്. അടുത്തതായി ബി ജെ പി സ്മൃതിയെ അത്തരത്തിലൊരു കളിക്ക് കളത്തിലിറക്കുമെന്നാണ് പൊതുവെ എല്ലാവരും ചിന്തിച്ചിരുന്നത്. പക്ഷേ അതിനൊക്കെ വിപരീതമായി സ്മൃതിയുടെ സ്ഥാനത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇവിടെ ബി ജെ പി.
അമേഠി ഇലക്ഷന് വേണ്ടി എടുത്ത വീട് പാഴായതുപോലെ രണ്ടാമതൊരു വീട് കൂടി വെറുതെ ആവുകയാണ് ഇപ്പോൾ സ്മൃതിക്ക്. സ്മൃതിയും എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. കാരണം അത്തരത്തിലുള്ള ചർച്ചകളായിരുന്നു ബി ജെ പിക്ക് അകത്തുണ്ടായിരുന്നത്. പക്ഷെ ബി ജെ പി ആ പ്രതീക്ഷകളെ അടിയോടെ വെട്ടിയിരിക്കുകയാണ്. നിലവിൽ ബി ജെ പി ഇരുപത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ അടങ്ങുന്ന ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ പല മുഖങ്ങളും വെട്ടിമാറ്റപ്പെട്ട ചിത്രമാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ബി ജെ പി സ്മൃതി ഇറാനിയെ യഥാർത്ഥത്തിൽ മോഹിപ്പിച്ചങ്ങ് ഒതുക്കിയിരിക്കുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.